നമ്മളെ വീട് എത്ര ചെറുതോ വലുതോ, വാടക വീടോ സ്വന്തം വീടോ എന്താകട്ടെ, നമ്മൾ എപ്പോഴും ഡെയിലി ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഡെയിലി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ റൂമിലുള്ള വിൻഡോസ് എല്ലാം ഒന്ന് തുറന്നിടും. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം ബെഡ്റൂം ഒന്ന് വിരിച്ചിടുക. പിന്നെ എണീറ്റുടനെ നമുക്കത് ചെയ്യാൻ പറ്റില്ല, ചെറിയ കുട്ടികളുണ്ടെങ്കിലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളെല്ലാം പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ റൂമിലേക്ക് വന്നിട്ട് ഇതെല്ലാം ഒന്ന് വിരിച്ചിടുക ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മൾ ബെഡ്ഷീറ്റെല്ലാം 1 വീക്ക് കൂടുമ്പം തന്നെ നമ്മളത് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഡെയിലി തുണി വാഷ് ചെയ്യുക. പിന്നെ മടക്കി വെക്കാനുള്ളതെല്ലാം മടക്കി വെക്കുക. അങ്ങനെ തുണി കൂട്ടിയിട്ട് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു നെഗറ്റീവ് ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഡെയിലി മടക്കി വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനത്തിനും അതിൻ്റേതായ ഒരു പ്ലേസ് കൊടുക്കുക. അപ്പോൾ തന്നെ പകുതി ക്ലീനായ പോലെയാണ്.
അതേപോലെ
അതുപോലെ ടേബിൾ നമ്മളെപ്പോഴും വൃത്തിയാക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. നമ്മളവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നില്ലെങ്കിലും അവിടെ ഒരുപാട് പൊടികളുണ്ടാകും കേട്ടോ. അപ്പോൾ അതപ്പം വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക.
ടേബിളിൽ
ഒരുപാട് സാധനങ്ങൾ വലിച്ചിടാണ്ട് സിമ്പിളായിട്ട് നമ്മളത് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തെടുക്കലാണ്. ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നല്ല സ്മെല്ലാണ്.
ഞാനിവിടെ
ഇതാ ഈ ഒരു പ്ലാന്റ്സും പിന്നെ ഒരു ചെക്ക് മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എപ്പോഴും സിമ്പിളായിട്ട് വെക്കുക. അതേപോലെ വീടിനുള്ളിൽ നമ്മൾ എൻട്രി ചെയ്യുന്നൊരു ഭാഗം എപ്പോഴും ക്ലീനായിട്ടിരിക്കുക. മാറ്റെല്ലാം മാറ്റി കൊടുക്കുക. പിന്നെ അതേപോലെ എപ്പോഴും ഡെയിലി അടിച്ചു വാരുക. ഒരുപാട് പൊടി ഉണ്ടാകും കേട്ടോ. അതേപോലെ പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ കാണാം ഉള്ളിൽ കയറുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതേപോലെ ഡെയിലി അടിച്ചു വാരാൻ ഞാനൊരു 2 തവണയെല്ലാം അടിച്ചു വാരലുണ്ട്, രാവിലെയും പിന്നെ വൈകുന്നേരം. നല്ല പൊടിയായിരിക്കും കേട്ടോ അടിച്ചു വാരി കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഡെയിലി മോപ്പ് ചെയ്യുക. ഡെയിലി പറ്റുന്നില്ലെങ്കിൽ ഒരു 2 ഡേയ്സ് കൂടുമ്പം ചെയ്യുക. പിന്നെ സെൻട്രൽ ഹാളും ഡെയിലി മോപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
കിച്ചണും
പിന്നെ വേറൊരു കാര്യമാണ്, പാത്രങ്ങൾ നമ്മൾ അപ്പാടപ്പാടും തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ഓവർലോഡാണ്.
അതേപോലെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസില്ലേ, ഗ്യാസ് സ്റ്റൗ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുക.
പിന്നെ അടുത്തത് നിങ്ങൾ ഡെയിലി വാഷ് ബേസ് ക്ലീൻ ചെയ്യുക. ഈ വാഷ് ബേസിൻ്റെ സൈഡിൽ തന്നെ ബ്രഷ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബാത്റൂം Cleaning. ഡെയിലി നമ്മൾ കുളിക്കുമ്പം തന്നെ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുക.
ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഡെയിലി ബേസിക് ആയിട്ടുള്ള Cleaning Routine. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.